ഗ്ലൂമി സൺഡേ എന്നത് ആത്മഹത്യ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ഗാനമാണെന്നാണ് പറയുന്നത്. ഹംഗേറിയൻ കവിയായ ലാസ്ലോ ജാവോർ എഴുതിയ ഒരു കവിതയുടെ പേരാണ് ഗ്ലൂമി സൺഡേ എന്നത്. ആ കവിതയ്ക്ക് ആദ്യകാലത്തൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഈ കവിത റസോയ് സെറിസിന്റെ സംഗീത സംവിധാനത്തിൽ പുറത്തു വന്നതോടെയാണ് ആത്മഹത്യകളുടെ അരങ്ങേറ്റം കുറിക്കുന്നത്. ആ കവിതയുടെ സംഗീത റെക്കോർഡ് വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ലാസ്ലോ ജാവോറിന്റെ മുൻ കാമുകിക്ക് വേണ്ടി എഴുതപ്പെട്ടതായിരുന്നു ഈ കവിത. കവിത സംഗീതം ചെയ്ത് പുറത്തു വന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ കാമുകി ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാ കുറിപ്പിൽ ഗ്ലൂമി സൺഡേയെക്കുറിച്ചുള്ള ചില സൂചനകളും ഉണ്ടായിരുന്നു. മാത്രമല്ല, അവർ മരിച്ചു കിടന്നിരുന്ന ആ മുറിക്കുള്ളിൽ നിന്നും ഗ്രാമഫോണിലൂടെ ഈ ഗ്ലൂമി സൺഡേ എന്ന ഗാനവും കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു മരണം കൂടി നടന്നു. ഹംഗറിയിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ സ്വയം വെടിവെച്ച് മരിച്ചു. ആ മുറിയിൽ നിന്നും അയാൾ കേട്ടുകൊണ്ടിരുന്ന ഗ്ലൂമി സൺഡേയുടെ റെക്കോർഡും കണ്ടെടുത്തു. പിന്നീട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞില്ല, ഒരു പെൺകുട്ടി വിഷം കഴിച്ചു മരിച്ചു. ആ പെൺകുട്ടി വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കിടക്കുമ്പോഴും അവളുടെ മുറിയിലെ ഗ്രാമഫോണിൽ നിന്നും ഗ്ലൂമി സൺഡേ എന്ന ഈ ഗാനം പാടിക്കൊണ്ടിരുന്നു. ബുഡാപെസ്റ്റിലെ ഒരു റെസ്റ്റോറന്റിൽ ഒരു മ്യൂസിക് ബാൻഡ് ഈ ഗ്ലൂമി സൺഡേ എന്ന ഗാനം ആലപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അത് കേട്ടുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ ഉടനെ സ്വയം വെടിവെച്ച് മരിച്ചു. പിന്നീട് ഗ്ലൂമി സൺഡേ പൊതുവേദികളിൽ ആലപിക്കാൻ പാടില്ല എന്ന് ഹംഗേറിയൻ സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ ഈ സമയം ഇംഗ്ലണ്ടിൽ ആത്മഹത്യകൾ തുടർക്കഥയായി മാറുകയായിരുന്നു. അതോടെ B B C gloomy Sunday ഗാനം നിരോധിക്കുകയും ചെയ്തു. അമേരിക്കയിലും നിരവധി ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ അവിടെ ഈ ഗാനം നിരോധിച്ചില്ല. ഗ്ലൂമി സൺഡേയുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ് ആത്മഹത്യകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഹംഗറിക്കാരനായ ഒരാൾ ഗ്ലൂമി സൺഡേ കേട്ട ഉടനെ ഒരു കെട്ടിടത്തിന്റെ എട്ടാം നിലയിൽ നിന്നും ചാടി മരിക്കുകയും ചെയ്തു. കാര്യങ്ങൾ ഇങ്ങനെ ദുരന്തത്തിലാണ് കലാശിച്ചെങ്കിലും ഗ്ലൂമി സൺഡേ പോലെ മറ്റൊരു ഹിറ്റ് ഗാനം ചിട്ടപ്പെടുത്താൻ റസോയ് സെറിസിന് പിന്നീടൊരിക്കലും കഴിഞ്ഞിട്ടുമില്ല. ഇത് ശിശിരം, ഇലകളെല്ലാം പൊഴിയുന്നു, ലോകത്ത് പ്രണയമെല്ലാം മരിച്ചുപോയി, കാറ്റ് വേദന നിറഞ്ഞ കണ്ണീരോടെ കരയുന്നു, എന്റെ ഹൃദയം ഇനി ഒരിക്കലും വസന്തത്തിന് വേണ്ടി കൊതിക്കില്ല, എന്റെ കണ്ണീരും ദുഃഖങ്ങളും എല്ലാം പാഴായി, ഹൃദയമില്ലാത്ത മനുഷ്യർ, അവർ അത്യാഗ്രഹികളും ദുഷ്ടന്മാരുമാണ്, പ്രണയം മരിച്ചുപോയി, ലോകം അതിന്റെ അവസാനത്തിലെത്തി, ബോംബുകൾ സംഗീതം സൃഷ്ടിക്കുന്നു, പുൽത്തകടികൾ മനുഷ്യന്റെ ചോര കൊണ്ട് ചുവപ്പണിയുന്നു, തെരുവുകളിൽ എല്ലാം ജഡങ്ങൾ നിറയുന്നു, ഞാൻ മറ്റൊരു നിശബ്ദ പ്രാർത്ഥന ചൊല്ലുന്നു, മനുഷ്യർ പാപികളാണ്, ദൈവമേ അവർ തെറ്റു ചെയ്യുന്നു, ഈ ലോകം അവസാനിച്ചു. ഇതാണ് ആ ഗാനത്തിന്റെ ഉള്ളടക്കം. ആ പാട്ട് കേൾക്കുന്നവർ ഓർമ്മിക്കേണ്ട ഒരു കാര്യം, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നതാണ്.